നടക്കുതാഴ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ വായ്പ കൃത്യമായി തിരിച്ചടച്ച അംഗങ്ങൾക്കുള്ള ഇൻസെന്റീവ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. മാക്കൂൽ പീടിക സിംഫണി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ലത ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Nadakkuthazha service cooperative ബാങ്കിന്റെ നേതൃത്വത്തിൽ 2024-25 വർഷം വായ്പ കൃത്യമായി തിരിച്ചടച്ച 241 അംഗങ്ങൾക്കുള്ള ഇൻസെന്റീവ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. മാക്കൂൽ പീടിക സിംഫണി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ലത ഉദ്ഘാടനം ചെയ്തു.
50 കോടി വായ്പ, വർക്കിംഗ് ക്യാപിറ്റൽ, എല്ലാ വർഷവും ബാങ്ക് വളർന്നു വളർന്നു വരികയാണ്. അതിനൊക്കെ പ്രധാനമായ കാരണം നിങ്ങൾ അംഗങ്ങളിൽ നിന്നുള്ള അകമഴിഞ്ഞ സഹകരണം. നിങ്ങൾക്ക് ബാങ്കിനോടുള്ള, ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചടയ്ക്കണമെന്ന് ഓരോരുത്തർക്കുമുള്ള ബാങ്കിനോടുള്ള ഉത്തരവാദിത്തം. അതിന് ബാങ്ക് നിങ്ങളോടുള്ള, ബാങ്കിന്റെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നായാലും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നായാലും അവർക്ക് നിങ്ങളോടുള്ള ഒരു നന്ദി പ്രകടനം, അവരുടെ ഒരു സന്തോഷമാണ്. കാരണം ഒരു ബാങ്കിന്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷം ഓഡിറ്റ് ചെയ്യുമ്പോൾ, ഒരു ഓഡിറ്റർ എന്നുള്ള നിലയ്ക്ക് ഒരു വർഷം നമ്മൾ ഓഡിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രധാന ഘടകം, ഒരു ബാങ്ക് നഷ്ടത്തിലേക്കോ അല്ല അതിന്റെ ലാഭം കുറയാനുള്ള പ്രധാന കാരണം വായ്പയിലെ ഓവർ ഡ്യൂ ആണ്. ഒരു ലോണ് യഥാസമയം തിരിച്ചടയ്ക്കാഞ്ഞാൽ ആ വായ്പ കുടിശ്ശികയാവുകയും അതിനൊക്കെ നമ്മൾ റിസർവ് വെക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അത് ബാങ്കിന്റെ സാമ്പത്തിക ഉയർച്ചയെ തളർത്തിക്കൊണ്ടേയിരിക്കും, താഴോട്ടേക്കാണ് കൊണ്ടുവരിക. അപ്പൊ അതിനൊക്കെ വ്യത്യാസമായിക്കൊണ്ട് ഇത് ഞങ്ങളുടെ ബാങ്കാണ് എന്ന് നിങ്ങൾ ഓരോ, കാരണം ഇത് നിങ്ങളുടെ ബാങ്കാണിത്, ഓരോ അംഗങ്ങളുടേതാണ് ഈ സ്ഥാപനം. അപ്പോൾ ഇത് ഞങ്ങളുടെ ബാങ്കാണ്, നാളെ ഞങ്ങൾക്ക് വീണ്ടും പോയാൽ, ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് നാളെയും ഒരാവശ്യം നിറവേറ്റാനാകും എന്ന് ഒരു ഉത്തമ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് കറക്റ്റായി നിങ്ങൾ ലോൺ തിരിച്ചടയ്ക്കുന്നത്. അപ്പം നിങ്ങളെ ഈ ഒരു അവസരത്തിൽ നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി കെ എം മനോജൻ സ്വാഗതവും പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷതയും വഹിച്ചു. Vice president P K Rinilkumar, unit inspector O M Bindu തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Bank assistant secretary T M Shaiju നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.